ഗോവ ഗവർണറായി ഇപ്പോൾ പ്രവർത്തിക്കുന്ന ശ്രീ ശ്രീധരൻ പിള്ള രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അന്നാണ് ശബരിമല വിധി വരുന്നതും അതിനെതിരെ വലിയ സമരം നടക്കുന്നതും. ഈ സമരത്തിൻ്റെ സമയത്ത് ശ്രീധരൻ പിള്ള നടത്തിയ ഒരു പ്രസംഗം അതെന്തോ വലിയ മഹാപരാധമാണെന്ന് പറഞ്ഞിട്ട് അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീമാൻ പിണറായി വിജയൻ ഒരു കേസും എടുത്തിരുന്നു. അത് എല്ലാവരും മറന്നുപോയി. പിണറായി വിജയൻ ഒരു ശല്യക്കാരനായ വ്യവഹാരിയാണല്ലോ, തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കേസെടുക്കും. ശ്രീധരൻ പിള്ള ആരെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കേരളത്തിലെ പേരെടുത്ത ഈ ക്രിമിനൽ രംഗത്ത് പ്രവർത്തിക്കുന്ന വക്കീലന്മാർ പത്ത് പേരുടെ പേര് നിങ്ങളെടുത്താൽ, ആദ്യത്തെ പത്ത് പേരുടെ പേരെടുത്താൽ അതിലൊരു പേര് ഉറപ്പായിട്ടും അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ളയുടെയാണ്. ഒരുപാട് കേസുകൾ ലോവർ കോർട്ടിലും ഹൈക്കോർട്ടിലും. സാധാരണഗതിയിൽ ഹൈക്കോർട്ടിൽ മാത്രം ക്രിമിനൽ കേസുകൾ വാദിക്കുന്ന പേരെടുത്ത വക്കീലന്മാരുണ്ട്. ലോവർ കോർട്ടിൽ മാത്രം, ട്രയൽ കോർട്ടിൽ മാത്രം വാദിച്ച് പേരെടുക്കുന്നവരുണ്ട്. ഈ രണ്ട് സ്ഥലത്തും വാദിച്ച് പേരെടുക്കുന്നവർ കുറവാണ്. അക്കൂട്ടത്തിൽ ഒരാളാണ് നമ്മളുടെ ശ്രീധരൻ പിള്ള. അദ്ദേഹം കോഴിക്കോട് യുവമോർച്ചയുടെ സംസ്ഥാന സമ്മേളനം, അതിൽ യുവമോർച്ചക്കാർ മാത്രമേ ഉള്ളൂ. അളകാപുരി ഹോട്ടലിലെ അടച്ചിട്ട ഒരു ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം. അപ്പോൾ അന്ന്, അതായത് നാല് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിന് കോഴിക്കോട് ഇദ്ദേഹം ആ ഹോളിനുള്ളിൽ പ്രസംഗിച്ചതാണ് കേസ്. ഈ ജഡ്ജ്മെൻറ്റ് വന്നത് നവംബർ എട്ടാം തീയതിയാണ്, ഒരു മാസം കഴിഞ്ഞു. ആൾ ശ്രീധരൻ പിള്ളയായതുകൊണ്ട് ഒരു നല്ല വാക്കൊന്നും പറയണ്ട എന്ന് ചാനലുകൾ തീരുമാനിച്ച് കാണും. ചാനലിലൊന്നും ഈ വാർത്തയൊന്നും കണ്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ അറിയിക്കാം എന്ന് വിചാരിച്ചത്. ഈ രണ്ടായിരത്തി പതിനെട്ടിലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് അദ്ദേഹം ചെയ്ത കുറ്റം section five nought five one B of I P C. ഈ പ്രസംഗം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ രത്നച്ചുരുക്കം ഞാൻ പറയാം. ആ മീറ്റിങ്ങിൽ അദ്ദേഹം പ്രസംഗിച്ചു. He stated that closure of Sabarimala Nada by the Tantri in case of the entry by woman will not amount to contempt of court and that the Tantri is not alone and we all are behind the Tantri. അദ്ദേഹം പ്രസംഗിച്ചു, ശബരിമല തന്ത്രി എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. തന്ത്രി ചോദിച്ചു, യുവതികൾ ശബരിമലയിൽ കയറിയാൽ ആ സമയത്ത് ഞാൻ നടയടച്ചാൽ ആ പ്രവൃത്തി കോർട്ട് ലക്ഷ്യമാകുമോ എന്ന് ചോദിച്ചു. ശ്രീധരൻ പിള്ള പറഞ്ഞു, കോർട്ട് ലക്ഷ്യമാവില്ല. ഇനി അഥവാ ആയാൽ തന്നെ അങ്ങ് ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും അങ്ങയുടെ കൂടെയുണ്ട് എന്ന് മറുപടിയും പറഞ്ഞു. ഈ പറഞ്ഞ വിവരം ഈ പ്രസംഗത്തിലും പറഞ്ഞു. അപ്പോൾ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ജനങ്ങളെ പ്രകോപിപ്പിച്ചു. എന്തിന്? To incite any class or community of persons to commit any offence against any other class or community shall be punished with imprisonment which may extend to three years or with fine or with both. ഇതാണ് ഒരു ഭാഗം ആൾക്കാരെ മറ്റൊരു വിഭാഗം ആൾക്കാരുമായിട്ട് ശത്രുതയുണ്ടാക്കുകയോ ആക്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുപോയി. അത് മാത്രമല്ല, ആ പബ്ലിക് ട്രാൻക്വിലിറ്റിക്കെതിരെ, സ്റ്റേറ്റിനെതിരെ, ഭരണകൂടത്തിനെതിരെയും പൊതു സമാധാനത്തിനെതിരെയും ഈ വാക്കുകൾ പ്രയോഗിച്ചു. അതിന് പ്രചോദനമായി. തന്ത്രി ഫോൺ ചെയ്തു മറുപടി കൊടുത്തു എന്നുള്ളത് അക്രമത്തിനുള്ള ആഹ്വാനമാകുന്നത് എങ്ങനെയാണ്? കോടതി അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കുന്നു. കോടതി പറഞ്ഞു, it is admitted fact that petitioner was making a speech in a conference hall of Alakapuri restaurant at Kozhikode. Admitted ഫാക്റ്റാണ്. പോലീസും സമ്മതിക്കുന്നു, ശ്രീധരൻ പിള്ളയും സമ്മതിക്കുന്നു. കോഴിക്കോട് അളകാപുരി റെസ്റ്റോറൻറ്റിലെ അടച്ചിട്ട ഒരു കോൺഫറൻസ് ഹാളിലാണ് ഈ പ്രസംഗം നടത്തിയത്. It is also an admitted fact that he was inaugurating a meeting of Yuva Morcha സംസ്ഥാന സമിതി. ശ്രീധരൻ പിള്ളയും പോലീസും സമ്മതിക്കുന്നുണ്ട്, യുവമോർച്ചയുടെ സംസ്ഥാന സമിതി, സംസ്ഥാന സമ്മേളനമല്ല, സംസ്ഥാന സമിതി, അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു, which is a youth wing of B J P. അപ്പോൾ ഇത് ഈ ഉദ്ഘാടനത്തിലെ പ്രസംഗം fear or alarm to the public or a section of the public ഇതുണ്ടാക്കുമോ? പേടിയോ ആശങ്കയോ ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ശ്രീധരൻ പിള്ള അവിടെ പറഞ്ഞോ? പറഞ്ഞില്ല. ഒരു ഫോൺ ചെയ്തതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ആ ഫോൺ ചെയ്ത് എങ്ങനെയാണ് പബ്ലിക്കിൽ പരിഭ്രാന്തി ഉണ്ടാക്കുന്നത്? ഇത് അടച്ചിട്ട കോൺഫറൻസ് ഹാളിലായിരുന്നു. അത് ആരോ മൊബൈലിൽ എടുക്കുകയോ ആരെങ്കിലും ചോർത്തിയെടുക്കുകയോ ഒക്കെ ചെയ്ത് പുറത്തു വന്നു. ചാനലുകളിലെല്ലാം അത് കാണിച്ചു, സോഷ്യൽ മീഡിയയിലും കാണിച്ചു. അപ്പോൾ ജഡ്ജി പറയുന്നു, ഇതിന് ശ്രീധരൻ പിള്ളയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, അദ്ദേഹം അടച്ചിട്ട മുറിയിലാണ് പ്രസംഗിക്കുന്നത്, അതാരോ ചോർത്തിയെടുത്ത് പുറത്തു കൊടുത്തു. ഈ പുറത്ത് കൊടുത്തവരെ കുറ്റം പറയാൻ പറ്റുമോ? അതുമില്ല. കാരണം ഇത് പത്രപ്രവർത്തകരുടെ ജോലിയാണല്ലോ, ഓരോ സ്ഥലത്തു നിന്ന് ഓരോന്ന് ചോർത്തിയെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് പത്രപ്രവർത്തകരും കുറ്റക്കാരല്ല.
മാത്രമല്ല, ഈ പ്രസംഗത്തിൽ പബ്ലിക്കിനോട് അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന ഒരു ഭാഗവുമില്ല. തന്ത്രി ഫോണിൽ സംസാരിക്കുമ്പോൾ പബ്ലിക്കിന് എന്താ കുഴപ്പം? അല്ലെങ്കിൽ ഒരു സെക്ഷൻ ഓഫ് പബ്ലിക്കിന് എന്താ കുഴപ്പം? ഒരാൾക്ക് വേറൊരാളോട് ദേഷ്യം തോന്നാൻ എന്താ കുഴപ്പം? തന്ത്രി എന്തിന് ശ്രീധരൻ പിള്ളയെ വിളിച്ചു എന്നൊരു ചോദ്യമുണ്ട്. അങ്ങേർക്ക് ശ്രീധരൻ പിള്ളയെ വിളിക്കണമെന്ന് തോന്നുന്നു, ശ്രീധരൻ പിള്ളയെ വിളിച്ചു. അങ്ങനെ വേറെയും വക്കീലന്മാരെ വിളിച്ചു കാണും. ശ്രീധരൻ പിള്ളയും വക്കീലാണല്ലോ. കാരണം അന്ന് സംഭവിച്ചത് എന്താ എല്ലാവർക്കും നമുക്ക് ഓർമ്മയുണ്ടല്ലോ. യുവതികൾക്ക് കയറാം എന്ന് കോടതി വിധി. ചില യുവതികൾ, അവർ ശബരിമല ഭക്തരൊന്നുമല്ല, അവിടെ കയറണമെന്ന് അവർക്ക് വാശി. അവരെ തടയാനായിട്ട് ബാക്കിയുള്ളവർ നിൽക്കുന്നു. സർക്കാർ ഈ പറഞ്ഞ ഈ യുവതികളുടെ കൂടെയാണ്. അവരെ വേഷം മാറ്റി അല്ലാതെ എങ്ങനെയും കയറ്റി അടങ്ങുള്ളൂ. അങ്ങനെയാണിത് വഷളാവുന്നത്. വാസ്തവത്തിൽ സമാധാനമായിട്ടൊരു ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്ത്രീകൾ സുപ്രീം കോടതി വിധി അനുസരിച്ച് ശബരിമലയിൽ കയറിയേനെ എന്നാണ് ഇപ്പോഴും എനിക്ക്. പിണറായി വിജയൻ അങ്ങോട്ട് നവോത്ഥാനം നടപ്പിലാക്കാനെന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ കുത്തിക്കയറ്റാനായിട്ടൊക്കെ ശ്രമിച്ചു. അതും ക്രെഡിബിലിറ്റി ഇല്ലാത്ത സ്ത്രീകളെയൊക്കെ കൊണ്ടുവന്ന് കയറ്റാൻ ശ്രമിച്ചു. അത് ഇവർ തടഞ്ഞു. അപ്പോൾ പോലീസ് പ്രൊട്ടക്ഷനോടെ കയറി വരുന്നതുകൊണ്ട് തന്ത്രിക്കും പേടിയുണ്ട്, ഇവരെല്ലാം ഇങ്ങോട്ട് കയറി വന്നാൽ ഞാൻ എന്ത് ചെയ്യും? അപ്പം അദ്ദേഹത്തിന് തോന്നി അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ നടയടയ്ക്കും. നടയടച്ചാൽ കോർട്ട് ലക്ഷ്യമാകുമോ അറിയില്ലല്ലോ. അപ്പം അങ്ങനെ ഇതിനകത്ത് കേസെടുക്കാൻ യാതൊരു കഴമ്പുമില്ല എന്ന് കോടതി കണ്ടെത്തി. ഇത് കൂടാതെ ശ്രീധരൻ പിള്ള ഇപ്പോൾ ഗവർണറാണല്ലോ, അതിൻ്റെ ഒരു കാര്യം കൂടെ കോടതി പരിഗണിച്ചു. In addition to all above, the petitioner is now discharging his duty as a governor of the state of Goa. ഗോവയിലെ ഗവർണറായിട്ടാണ് ശ്രീധരൻ പിള്ള ഇരിക്കുന്നത്. Article three sixty one of the Constitution says that the President or the Governor of a state shall not be answerable to any court for the exercise and performance of the powers and duties of his office or for any act done or purporting to be done by him. ഇതാണ് വകുപ്പ്. ഈ ഗവർണർമാരുടെ, അവർ ഗവർണർ പദവിയിലിരിക്കുമ്പോൾ അവർക്കെതിരെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. Therefore the petitioner is entitled to immunity under Article three sixty one of the Constitution. അതും ഒരു ഘടകമാണ്. സത്യത്തിൽ I P C അഞ്ഞൂറ്റഞ്ച് എന്നുള്ള വകുപ്പിന് നിലനിൽക്കുന്ന ഒരു കാരണവും കാണുന്നില്ല. അതുകൂടാതെ ഭരണഘടനയിലെ മുന്നൂറ്ററുപത്താം അറുപത്തൊന്നാം വകുപ്പിൻ്റെ പ്രൊട്ടക്ഷനുമുണ്ട്. ഭരണഘടനയുടെ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ടല്ല ഈ കേസ് കോടതി റദ്ദാക്കുന്നത്. I P C അഞ്ഞൂറ്റഞ്ച് എന്ന് പറയുന്ന ഒഫൻസിൻ്റെ ഒരു ഇൻഗ്രീഡിയൻറ്റും ഇല്ല. ഈ പറഞ്ഞ പ്രകോപനപരമോ ഭയപ്പെടുത്തുന്നതോ ആയ ഒരു പ്രസംഗവും ശ്രീധരൻ പിള്ള അവിടെ ചെയ്തിട്ടില്ല. കോടതി ആ പ്രസംഗം മുഴുവൻ വരുത്തി കേട്ടു. കേട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ പ്രസംഗത്തോട് വേണമെങ്കിൽ വിയോജിക്കാം, ശ്രീധരൻ പിള്ള പറഞ്ഞത് തെറ്റാണെന്ന് പറയാം, ശ്രീധരൻ പിള്ള അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് പറയാം, ഇതൊക്കെ പറയാം. പക്ഷേ ശ്രീധരൻ പിള്ള കുറ്റം ചെയ്തു എന്ന് പറയാൻ സാധ്യമല്ല. അങ്ങനെയാണ് കേസ് തള്ളുന്നത്. അഡീഷണലായിട്ട് പറഞ്ഞു, ഇനി ഇതൊന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഭരണഘടനാപരമായ പരിരക്ഷയുമുണ്ട്. അങ്ങനെ വെറുതെ പിണറായി വിജയൻ ഉപദ്രവിക്കാനായിട്ട് കൊടുത്ത ഒരു കേസിൽ നിന്ന് ആറ് വർഷമെടുത്തു പാവം ശ്രീധരൻ പിള്ളയ്ക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഒരു റിലീഫ് കിട്ടാൻ. പിണറായി വിജയൻ എന്താ ചുമ്മാ പോലീസിനോട് കേസെടുക്കണമെന്ന് പറയും. കണ്ണിക്കണ്ട മുഴുവൻ ആൾക്കാരുടെ പേര്, എത്ര പേരുടെ പേരിൽ എഫ് ഐ ആർ ഇട്ടു. പോലീസ് നമ്മളെ തല്ലിയിട്ട് നമ്മൾ പോലീസിനെ തല്ലിയെന്ന് പറഞ്ഞ് എഫ് ഐ ആർ ഇടുന്ന കാലമാണ്. ഏതായാലും ഹൈക്കോടതി ഉള്ളതുകൊണ്ട് മനുഷ്യന് എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ എവിടെ പോകുമായിരുന്നു? ശ്രീധരൻ പിള്ളയ്ക്ക് എല്ലാ അഭിനന്ദനങ്ങളും. Thank you.